പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ 18-ാം ഗഡു ഒക്ടോബർ 5-ാം തീയതി, അതായത് നാളെ ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മഹാരാഷ്ട്രയിൽ വെച്ച് ഇതിൻ്റെ വിതരണത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം പ്രധാനമന്ത്രി നിർവഹിക്കുകയാണ്. നേരത്തെ 9 കോടി കർഷകർക്കാണ് ഈ തുക നൽകുമെന്ന് പറഞ്ഞിരുന്നത് എങ്കിൽ ഇപ്പോൾ 9 കോടി 40 ലക്ഷം പേർക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും എന്നാണ് ഇപ്പോൾ കിസാൻ സമ്മാൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പൈസ നാളെ ലഭിക്കുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ കിസാൻ സമ്മാൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൂടി മനസ്സിലാക്കാവുന്നതാണ്. ഏതൊക്കെ കർഷകർക്കാണ് ഈ പൈസ ലഭിക്കുന്നത്, ഏതൊക്കെ കർഷകർക്കാണ് ഇത് ലഭിക്കാത്തത് എന്ന്. എന്തായാലും നാളെ 2 മണിയോട് കൂടി രാജ്യത്തുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ തുക എത്തിച്ചേരുന്നതാണ്. അതിനുവേണ്ടി നാം കിസാൻ സമ്മാൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് പരിശോധിക്കാവുന്നതാണ്. കിസാൻ സമ്മാൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ pmkisan.gov.in എന്ന സൈറ്റ് ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു വിൻഡോയാണ് കാണുവാൻ കഴിയുന്നത്. അതിൽ ഫാർമേഴ്സ് കോർണറിന് താഴെ അഞ്ചാമതായി കാണുന്ന നോ your status എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഓപ്പണാക്കിക്കൊണ്ട് നാളെ നമുക്ക് പൈസ ലഭിക്കുമോ എന്ന് നോക്കാം. അവിടെ നാം രജിസ്ട്രേഷൻ നമ്പർ നൽകി ക്യാപ്ച കോഡ് കൊടുക്കുമ്പോൾ കിസാൻ സമ്മാനിൽ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു 4 അക്ക വൺ ടൈം പാസ്വേഡ് വരുന്നതാണ്. അത് നൽകി ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ കിസാൻ സമ്മാൻ്റെ പൂർണ്ണ വിവരങ്ങൾ അവിടെ അറിയുവാൻ കഴിയുന്നതാണ്. അതിൽ നമ്മുടെ personal information, eligibility status, latest installment details എന്നീ മൂന്ന് ഭാഗങ്ങൾ കാണുവാൻ കഴിയുന്നതാണ്. എലിജിബിലിറ്റി സ്റ്റാറ്റസിൽ land seeding, eKYC status, Aadhaar bank seeding status എന്നിവ മൂന്നും യെസ് എന്ന് ആയിരിക്കണം. ഇതിലേതെങ്കിലും ഒന്നിൽ നോ എന്നാണ് എങ്കിൽ 18-ാമത്തെ ഗഡു നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അടുത്തതായി നിങ്ങൾ നോക്കേണ്ടത് ലേറ്റസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് ഡീറ്റെയിൽസ്. അവിടെ നിങ്ങൾക്ക് അവസാനമായി ലഭിച്ച പേയ്മെൻറ്റ് ഡീറ്റെയിൽസാണ്. 17-ാം ഗഡു കിട്ടിയിട്ടുള്ളവർക്ക് അവിടെ 17-ാം ഗഡുവിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും കാണുവാൻ കഴിയുന്നത്. ഇനിയും 15 ഗഡുക്കൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എങ്കിൽ അവിടെ 15 എന്നായിരിക്കും കാണുന്നത്. ഇത് എങ്ങനെയായിരുന്നാലും ലേറ്റസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് ഡീറ്റെയിൽസിൽ FTO process, fund transfer order processed yes എന്ന സ്റ്റാറ്റസ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നാളെ 18-ാമത്തെ ഗഡു ലഭിക്കുകയുള്ളൂ. ഇനിയും FTO process no എന്നും reason state level approval required എന്നുമാണ് എങ്കിൽ 18-ാമത്തെ ഗഡു നിങ്ങൾക്ക് ഒക്ടോബർ 5-ന് ലഭിക്കുന്നതല്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം പിന്നെ അത് ലഭിക്കുന്നതായിരിക്കും. 18-ാം ഗഡുവിൻ്റെ പുതിയ അപ്ഡേറ്റ്സ് നാളെ മുതൽ മാത്രമേ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വരികയുള്ളൂ. എന്നാൽ PFMS സൈറ്റിൽ ഒരാഴ്ചയ്ക്ക് മുമ്പേ 18-ാം ഗഡുവിൻ്റെ അപ്ഡേറ്റ്സ് എത്തിയിട്ടുണ്ട്. അത് അവിടെ പരിശോധിക്കുന്നതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കുന്നതാണ്. എന്തായാലും നാളെ ഉച്ച മുതൽ കിസാൻ സമ്മാൻ്റെ 18-ാമത്തെ ഗഡു 2000 രൂപ രാജ്യത്തുള്ള കർഷകരുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനി ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.